ഞാനിപ്പോ ബിസിനസ്സിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ജീവിതത്തിൽ ആദ്യം ഒരു കരക്കെത്തട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ കല്യാണം. അങ്ങനെ ഇരിക്കുന്നു.
പൊങ്കാല ഇടാൻ പോയില്ല?
ഇല്ലടാ, എനിക്ക് അന്ന് കാസർഗോഡ് ഒരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു, കോളേജ് യൂണിയന്റെ പരിപാടി. അപ്പൊ അവിടെ പോയിരുന്നു. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പോകാനായിട്ട് പറ്റിയില്ല. പക്ഷെ അതൊരു സങ്കടമായി പോയി.
അനുമോളാണോ വിളിച്ചത്?
അനു അല്ല, അമൃതേനെ എനിക്കറിയാം. പക്ഷെ വിളിച്ചിരുന്നത് ചേട്ടനാ, അർജുനേട്ടനും സൗഭാഗ്യ ചേച്ചിയൊക്കെ.
ഓക്കെ, അവര് അമ്മായി.
പിന്നെ കണ്ണൻ ഉണ്ടല്ലോ, അത്ര ഇതായില്ല, വേറൊന്നും വന്നിട്ടൊന്നുമില്ല. ഇപ്പൊ കൂടുതലും ബിസിനസ്സിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ സീല് സൂപ്പർ ഷോ ചെയ്യുന്നുണ്ടല്ലോ, ഇത് രണ്ടുമാണ് ഇപ്പൊ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം സൂപ്പർ ഷോ ആകുമ്പോൾ നമുക്ക് മന്ത്ലി ഒരു 4 ദിവസമൊക്കെ ഷൂട്ട് വരുന്നുള്ളൂ, അതിനുള്ള ടൈമേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് ഷോപ്പുണ്ട്, ഓൺലൈൻ ഉണ്ട്, അങ്ങനെ കുറെ പരിപാടിയായിട്ട് നടക്കുന്നത് കൊണ്ട് നല്ല സെയിലും ഉണ്ട്. അപ്പം അത് കാരണം ബിസിനസിന്റെ പുറകെ തന്നെയാണ് ഇപ്പം മൊത്തത്തിൽ ഇരിക്കുന്നു. യെസ്.
ചക്കപ്പഴം വീണ്ടും വരുമോ?
ഇല്ല, ചക്കപ്പഴം സ്റ്റോപ്പ് ചെയ്തു.
എന്ത് പറ്റി? ഉപ്പുമുളകും പോലെ തന്നെയാണോ?
ഇപ്പൊ സീസണാ ചക്കപ്പഴത്തിന്റെ.
ഇവര് പോരാഞ്ഞിട്ട് ഞാൻ വാടകയ്ക്ക് ആളെ വിളിച്ച് നിർത്തിയിരിക്കാന്ന് വിചാരിക്കും എന്നെ ട്രോൾ ചെയ്യാൻ. ഇല്ല, ചക്കപ്പഴത്തിന്റെ എന്തായാലും അടുത്തത് ഉണ്ടാവില്ല. കാരണം എല്ലാവരും ഓരോ പരിപാടികളിലേക്കായി. പിന്നെ അത് മാത്രമല്ല സ്പ്രെഡായി പോയി. പിന്നെ ഈ പറയുന്നത് പോലെ അത് ഓൾറെഡി വന്നൊരു ഇതായി എസ്റ്റാബ്ലിഷ് ആയ പ്രോഗ്രാം ആണല്ലോ. ചിലപ്പം വേറെ പ്രോഗ്രാംസ് വരാൻ സാധ്യതയുണ്ട്. ചക്കപ്പഴമായിട്ട് എന്തായാലും ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു 90% ഇല്ല, ഇനി 10% അറിയില്ല.
റാഫി പുതിയ സിനിമ ചോറ്റാനിക്കര.
അന്ന് അതും അതിന് മുന്നേ തന്നെ അല്ലായിരുന്നോ? ഞാൻ കാസർഗോഡായിരുന്നു. കഴിഞ്ഞ വർഷം പോയായിരുന്നു. കഴിഞ്ഞ വർഷം മകം തൊഴാൻ പോയായിരുന്നു. ഇത്തവണ അത് നടന്നില്ല. ഇത്തവണ 2 പരിപാടിയും മിസ്സായി. നിങ്ങളൊക്കെ പോയായിരുന്നല്ലോ അല്ലേ? ആദ്യമേ സീറ്റ് പിടിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു പുകയൊക്കെ അടിച്ചിട്ട്?
ആ, രണ്ട് നല്ല സുഖമുണ്ടായിരുന്നു.
പുക കുഴപ്പമുണ്ടായില്ല, വണ്ടികളാണ് ബുദ്ധിമുട്ട്, നടക്കണ്ടായിരുന്നു.
ആ വണ്ടികളകത്തൂടെ പോകുന്നുണ്ടായിരുന്നു.
വണ്ടികൾ പോകുന്നില്ല,
ഇല്ല, വണ്ടികൾ പോയില്ല.
ഓ ആ നടക്കേണ്ടി വന്നെന്ന്.
മൊത്തം നടക്കണം.
ഓട്ടണ കുറച്ച് കാലറി ഒക്കെ ബേൺ ആവട്ടെ അങ്ങോട്ട്.
16 കിലോമീറ്റർ നടന്നു.
സിഗ്മയ്ക്ക് എന്തു ആവാം, അതൊരു വിഷയമല്ല അല്ലേ?
ആ, അതെ അതെ, നടന്നു, കുഴപ്പമില്ല.
അതിനാണ് സിംഗിൾ ആയിട്ട് നടക്കുന്നത്. വേറെ ആരെയും നോക്കണ്ടല്ലോ, തന്നെ ഇങ്ങനെ അങ്ങ് നടന്നാ പോരെ നിനക്ക്. ഒരു ട്രിവാൻഡ്രം ആണ്. അപ്പം ഷഹാൻ അവന്റെ ഉമ്മ അവളും പറഞ്ഞായിരുന്നു മഞ്ജു ചേച്ചിയുടെ ഒക്കെ കൂടെ ബാ പോയി ഇടാമെന്നും പറഞ്ഞിട്ട്. അപ്പൊ അവക്ക് ഇടാൻ പറ്റത്തില്ല, എന്നെ കൊണ്ട് ഇടിപ്പിച്ചിട്ട് അവക്ക് അവിടെ നിന്നിട്ട് ഇങ്ങനെ വായി നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നടപടിയായില്ല. അവ അടുത്ത വർഷമെങ്കിലും നടക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല ആറ്റുകാല് പൊങ്കാല. നമ്മൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ നാട് ഇവിടെയാണ്, ചെട്ടികുളങ്ങരയാ.
ആ
അപ്പൊ നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഇട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ പണ്ടാണേലും വീട്ടിലാ ഇടും. ഈ തിരക്ക് ഇടി കൊള്ളാൻ വയ്യാത്തത് കൊണ്ട് വീട്ടിലിടും. പക്ഷെ ഒരു തവണ ഇടണമെന്ന് വിചാരിക്കുന്നു. അത് പിന്നെ അവിടുന്ന് വിളി വരണമല്ലോ. അവിടുന്ന് വിളി വരുമ്പോൾ ഞാനും പോയി ഇടും. സാഹചര്യം ഇങ്ങനെ തപ്പിക്കിളങ്ങി വരാം.
കല്യാണത്തിന് ചേച്ചി, കല്യാണത്തിന്
എന്തോ ഞാൻ കല്യാണം കഴിക്കുന്നില്ലടാ.
ശ്രുതിയുടെ കല്യാണം ഇന്നത്തെ തമ്പനയില്.
സിഗ്മയാണോ?
ഞാൻ എടാ നിനക്ക് എന്താ, നീ സിഗ്മക്കാരനോ അല്ല അസോസിയേഷൻ പ്രസിഡന്റ് ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ആ, അല്ല, കല്യാണം കഴിക്കുന്നില്ല.
സിഗ്മയൊന്നുമല്ല. എന്തോ ഇപ്പൊ കല്യാണം കഴിക്കാൻ മൂടില്ല.
ഇവ റെഡി ടു മിങ്കിളാണ്.
അവനോ? അവനെന്തായാലും എനിക്ക് വേണ്ട.
അല്ല, അങ്ങനല്ലടാ, നിന്നെ അങ്ങനെ അപമാനിച്ചല്ല.
അപമാനിച്ച്.
നീ സിഗ്മയാണല്ലോ. സിഗ്മക്കാരെ ഇനി ഇപ്പൊ പ്രേമിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഇതാ കണ്ടോ,
കോഴ്സ് ശരിക്കും സിംഗിൾ ലൈഫാണ് നല്ലത്.
ഔറ 1000
ഇതാ കണ്ടോ, ചേട്ടാ കല്യാണം കഴിച്ചതാ അതല്ലേ?
ഞാൻ സിംഗിൾ.
ആണോ? ആ, സിംഗിൾ ലൈഫാ നല്ലതെന്ന് പറയാം. സിംഗിൾ കാലത്തൊക്കെ ഇവിടെ നടക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഇല്ല, കല്യാണം എന്തായാലും ഉടനെ ഇല്ല, ഉടനെ ഇല്ല. രണ്ട് തപ്പണം, അതൊന്നും എനിക്ക് പറ്റൂല. അപ്പം കോട്ട് സെറ്റ് ആണെങ്കിൽ അതിന്റെ പാൻറ് തപ്പിയാൽ മതിയല്ലോ. ഇത് കൊള്ളാം, ഇതെടുത്തോ, ഞാൻ എടുത്തിരിക്കുന്നു ആണോ? ഞാൻ വാങ്ങിച്ചില്ല എന്ന് ഇനി നിങ്ങൾ പറയരുത്. ഇത് ഞാൻ എടുത്തു, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ക്യാഷ് അഭിപ്രായം.
അതാണ് അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഞങ്ങളൊരു പർച്ചേസായി,
എനിക്ക് അത് ആ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇവിടുന്ന് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. എന്തോ ഇനി നീ എടുക്ക് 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 എടുക്ക്, ഏത് വേണം
ഞങ്ങള് പർച്ചേസ് ക്രെഡിറ്റ് കാർഡ് ചേച്ചിടാ.
നിന്റെ ഇങ്ങ് കൊണ്ടുപോരേ, ഞാൻ എടുത്തുതരാം, സെലക്ട് ചെയ്ത് തരാം. ഏത് വേണം? പെങ്കൊച്ചെങ്ങനെയാ? പൊക്കമുണ്ടോ? പൊക്കോ ഇല്ലേ? വണ്ണുണ്ടോ?
ഇങ്ങനെ കരയിപ്പിക്കല്ലേ, പെങ്കൊച്ചില്ലാന്ന് പറഞ്ഞു.
അവൻ മിണ്ടുന്നല്ലേ, വിഷമവനങ്ങ് കള്ളന്മാർ. ഓ, അതിന്റെ കളർ വേരിയേഷൻ ഉണ്ടല്ലേ?
ആ, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്ലൂവിൽ രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ ഇതും, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം മറ്റേ കോട്ട് സെറ്റ് തരുന്നു. എടാ, നിനക്ക് എന്നെ കണ്ടിട്ട് ഇത്രയും ഉണ്ട് ഞാനെന്ന് തോന്നുന്നുണ്ടോ? അത് നീ എന്നെ അപമാനിച്ചതല്ലേ നിർത്തി. ഇത്രയും ഞാനുണ്ട് വിഷമിപ്പിക്കുക അങ്ങ്. അവനെ വിഷമിപ്പിച്ചത് കൊണ്ട് തിരിച്ചിരിക്കട്ടെ എന്ന്.
ഞാൻ വെച്ചോളാം, കുഴപ്പമില്ല.
അതിന്റെ സ്മോൾ വരും, സ്മോളുണ്ട്.
സ്മോള് ഞാൻ എടുത്തു. എനിക്ക് ആ ഡ്രസ്സ് മതി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
സൈസാണ് അല്ലേ? കളർ ഇഷ്ടപ്പെട്ടു.
കളർ ഇഷ്ടപ്പെട്ടു, നിന്റെ സെലക്ഷൻ കൊള്ളാം.
അപ്പൊ അടുത്ത പ്രാവശ്യം ലുലുക്ക് വിളിക്കും.
പെങ്കൊച്ചിനും ആരാ നിന്നെ? ശരി, അടുത്ത പ്രാവശ്യം ലുലുക്കൊന്ന് ഞാൻ ഓൺലൈനാ പർച്ചേസ് ചെയ്യല് കൂടുതലും. വീട്ടിൽ ഇരിക്കുക, നിൽക്കുക, വരാം.
കുട്ടികളുടെ ബോയ്സിൻ്റെ
ബോയ്സിൻ്റെ ഉണ്ട്, മെൻസ് കളക്ഷൻ ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു.
ഞാൻ ഗിഫ്റ്റ്
അടിപൊളി. ഈ പണി കഴിഞ്ഞു. ഇനിയിപ്പം
ഇല്ല, ഇത് ഇതിലല്ല.
നമ്മളെല്ലാ പണികളും താങ്കൾ
എല്ലാ പണിയും എടുക്കാന്ന്. ഇത് കഴിഞ്ഞ് ഇനി അടുത്ത ജോലി കിട്ടുമെന്ന് അറിയാൻ വേണ്ടത് അന്തി കേട്ടോ. ഇത് കഴിയുമ്പോ ഒരു വലിയ ബില്ല് തരും. ഞാനിവിടെ സ്റ്റാഫായിട്ട് നിന്നായിരുന്നു.
എന്നോട് പറഞ്ഞു, എനിക്ക് വല്ല ചില്ലറ തന്നാൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം.
ആ കണ്ടോ, ഞാൻ ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിച്ചില്ലേ ആ സ്വഭാവം.
അപമാനിച്ച് കഴിഞ്ഞ് ഞാൻ
ഞാൻ അങ്ങോട്ടേക്കൊന്നല്ലേ. വേണ്ട, കുറച്ചേരം കൂടി ഇരുന്നോ, കുറച്ചും കൂടെ തരാം.
തരല്ലേ? ഒന്നേ എടുക്കുന്നുള്ളോ? ഒന്നേ എടുക്കുന്നുള്ളോ?
ആ, എനിക്ക് പൊതുവേ ഞാൻ ടൈറ്റാ ഇടല്, അല്ലാതെ ഈ ശരീരത്തോട്ട് അങ്ങോട്ടൊന്നും കേറലില്ല.
അത് നമ്മളെയൊക്കെ പ്രത്യേകത.
ആ അതെ, അപ്പൊ മനസ്സിലായില്ലേ ആ വിഷമം?
ആ വിഷമം നമുക്കറിയത്തുള്ളൂ.
അടിപൊളിയായിട്ടുണ്ട്. ആർക്കാ കുട്ടികളെ?
എനിക്കുണ്ട് രണ്ടെണ്ണം.
വേണ്ട നീ.
ഇവനുണ്ടാവും. നീ സിഗ്മയാന്നല്ലേ പറഞ്ഞേ? നാലെണ്ണം ഞാൻ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പെങ്കൊച്ചേതാ? ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ടോ? നല്ല ഭംഗിയുണ്ടോ ഇത്? ഇവിടെ സ്റ്റാഫ് ഇല്ല, സ്റ്റാഫിനെ വെക്കണില്ല. ഈ പെട്ടിയൊക്കെ പൂട്ടി വെച്ചോട്ടോ. നിങ്ങക്ക് വേണോ കൽക്കണ്ടോ മുന്തിരിങ്ങ? കേക്ക് കഴിച്ചായിരുന്നു.
മകന് ഷുഗർ.
ഇവനായിരിക്കും, അവൻ സിഗ്മയാ,
സിഗ്മയാണല്ലേ?
അതുകൊണ്ട് ഷുഗർ കട്ടോ.
ഏ? അറിയില്ല, അവന് ഷുഗർ എനിക്കറിയാം.
അത് തന്നെ സംഭവം.
അവനിപ്പോ ഏതാ അടിച്ചത്?
ചൂടിനെടുക്കാൻ വേണ്ടി നിങ്ങളല്ലേ സാധാരണ ചൂടിന്ന് എടുക്കുന്നവര്, അപ്പൊ നമുക്ക് തിരിച്ചും ചൂടണമല്ലോ. Thank you. ഇത് ഗൂഗിൾ പേ ഉണ്ടോ? എൻ്റെ ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ.
ഇതാ.
അതും ഞാൻ ആദ്യം തന്നെ ഒച്ച കേൾക്കോ ഇതിനകത്ത്? മമ്മൂട്ടി സംസാരിക്കോ?
അല്ല, ഒച്ച കേൾക്കല്ലേ, ഇപ്പൊ നമ്മൾ തന്നെ ഒച്ചാക്കണ്ടത്.
അഖിലേട്ടൻ സംസാരിക്കും. അഖിലേട്ടൻ പറയും.
ഞാൻ പറഞ്ഞു.